നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ ഇപ്പോൾ മാറിയ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ പാഠത്തിലേക്ക് പോകാം. ഒന്നാമത്തെ യൂണിറ്റിന്റെ പേര് അരങ്ങും പൊരുളും എന്നതാണ്. കല, അപ്പൊ അവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ച് കലാരൂപങ്ങൾ അല്ലെ, ഇടയ്ക്ക, ചിത്രം വരയ്ക്കുന്നത്, ഫിലിം റോൾസ്, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അരങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അരങ്ങും സ്റ്റേജ്, അതുപോലെ പൊരുള് അർത്ഥം, ഇതാണ് അതിന്റെ ഒരു ഹെഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണെന്നാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ വരികൾ കൊടുത്തിട്ടുണ്ട്. കല എപ്പോഴും ഇപ്പൊ ഡാൻസ് ആയാലും നൃത്തമായാലും പാട്ടായാലും ചിത്രമായാലും നമുക്ക് തരുന്നത് ആനന്ദ അനുഭൂതിയാണ്. ആ ആനന്ദ അനുഭൂതി ഒരു പ്രകാശം പോലെ എല്ലായിടവും വ്യാപിക്കുന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഈ നിരീക്ഷണത്തെ കുറിച്ചുള്ള നിങ്ങളുടെ കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ? ഇപ്പൊ നമ്മൾ നല്ലൊരു പാട്ട് കേൾക്കുന്നു, കലാരൂപങ്ങളല്ല, ഇപ്പൊ പാട്ട് ആണെങ്കിൽ കലാരൂപമാണ്, നൃത്തം കലാരൂപമാണ്, ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ, അത് ചിത്രകല കലാരൂപമാണ്, ചിത്രങ്ങൾ കാണുന്നത്, ശില്പങ്ങൾ കലാരൂപങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഉള്ളിൽ ആനന്ദ അനുഭൂതി നിറയ്ക്കുന്നതാണ്. ഒരു പ്രകാശം പോലെ ഇതെല്ലാവരെയും ആനന്ദിപ്പിക്കുന്നതാണ് ഈ തരത്തിലുള്ള കലയിൽ നിന്ന് കിട്ടുന്ന ആനന്ദം, അനുഭൂതി. അതാണ് ആ ഒന്നാമത്തെ യൂണിറ്റിന്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ചിത്രകാരി എന്നൊരു കഥയിലേക്കാണ് കടക്കേണ്ടത്. ചിത്രകാരി എന്ന കഥ എഴുതിയിരിക്കുന്നത് ഷാഹിന ഇ കെയുടെ അനന്ത പത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നാണ് ഈ ചിത്രകാരി എന്ന കഥ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എഴുത്തുകാരി യുവ എഴുത്തുകാരിയാണ്. ധാരാളം കഥകൾ ആനുകാലികങ്ങളിലും മറ്റും എഴുതിയിട്ടുള്ള ഈ ഷാഹിനയുടെ ചിത്രകാരി എന്ന കഥയിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇതിനകത്തെ പ്രധാ ഇതിലെ പ്രധാന കഥാപാത്രം ഫിസയാണ്. ചിത്രകാരിയായ ഫിസ. ഫിസയ്ക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ അവളുടെ വിവാഹത്തിന് ശേഷം ആ കല, അവളിലുള്ള ആ ഒരു കലയുടെ ഒരു അംശത്തെ പോഷിപ്പിക്കാൻ അവളുടെ ഭർത്താവ് ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചിത്രങ്ങളും അവളും മാത്രമായ നിശബ്ദമായ ഇടവേളകളില് അങ്ങനെ ഒതുങ്ങി കഴിയാനാണ് അവൾക്ക് ഇഷ്ടം. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അവള് വളരെ അതിമനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന ധാരാളം പ്രശസ്തികൾ ഏറ്റുവാങ്ങിയ ഒരു ചിത്രകാരിയായിരുന്നു എന്നുള്ളത് ഭർത്താവ് തിരിച്ചറിയുന്നു. അപ്പൊ ഉറക്കമുണർന്ന് അയാൾ എഴുന്നേറ്റപ്പോ തന്നെ ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പൊ പല ദിശകളിലേക്കും ബ്രഷ് ചലിപ്പിക്കുന്നതിനോടൊപ്പം മഞ്ഞയുടെ ചില അടരുകൾ പച്ചയുടെ പച്ച നിറവുമായിട്ട് കലരുന്നു. അപ്പൊ ഫിസയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത് വരയ്ക്കുമ്പോൾ ഈ ഭർത്താവ് ഹാഫിസ് പുറകിൽ നിന്ന് തുറിച്ചു നോക്കുന്ന അഭിപ്രായങ്ങൾ പറയുന്നത് അവൾക്ക് ഇഷ്ടമല്ല. എന്നിട്ടും അയാള് അവളോട് ചോദിക്കണം, നീ എന്താ വരച്ചു കൂട്ടണേ? അവളുടെ അനിഷ്ടങ്ങൾ അയാൾക്കറിയാം. അയാൾ അവളുടെ അനിഷ്ടങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇയാൾ പുറകിൽ നിന്ന് ചിത്രങ്ങൾ വരയ്ക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് അഭിപ്രായം പറയുന്നത്. നാലഞ്ച് വരയും കുറിയും, ഇതൊക്കെ ആർക്കാ പറ്റാത്ത? ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം കൊണ്ട് അവളുടെ ഈ ചിത്രം വരയ്ക്കുന്നതിനുള്ള സന്തോഷത്തെ എല്ലാം അയാൾ ഇല്ലാതാക്കും. അപ്പൊ കല്യാണം കഴിഞ്ഞ സമയത്ത് എന്തായിരുന്നു ഇവളുടെ സ്വഭാവം എന്ന് ഹാഫിസ് ഓർക്കുകയാണ്. അപ്പൊ എല്ലാരും വർത്താനം പറഞ്ഞിരിക്കുമ്പോ പെട്ടെന്ന് അവള് കുടുംബത്തിലെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോവും. അല്ലെങ്കിൽ പറയുന്ന സംസാരം അവളെ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഒരു നോട്ട്ബുക്കുമായിട്ട് വന്നിട്ട് അത് കുറിച്ചിടും. അപ്പോഴവളുടെ മുഖത്ത് സന്തോഷം ഉണ്ടാവും. അപ്പൊ എന്താണ് അവൾ കുറിക്കുന്നതെന്നോ എന്താണ് എഴുതുന്നതെന്നോ ഒന്നും ഇതുവരെ അയാൾ ചോദിക്കാൻ പോയിട്ടില്ല. കൂട്ടത്തെ അപ്പൊ ഈ ഹാഫിസിന്റെ ഉമ്മ ഹാഫിസിന്റെ ഉമ്മ ഇയാളോട് ചോദിച്ചു, എന്താടാ അവൾക്ക് ആൾക്കൂട്ടത്തിൽ കൂടാൻ ഒരു ബുദ്ധിമുട്ട് എന്നൊരിക്കലും ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ, ആള് കൂടുമ്പോഴാണ് അവളുടെ വരയും കുറിയും. വര ആൾക്കാരിവിടെ കുടുംബത്തിൽ വരുമ്പോഴാണ് അവൾ എപ്പോഴും പോയിരുന്ന് വരയ്ക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും ഉമ്മ അങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു, അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ, അടുപ്പത്തെ പണി പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പം വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് കുടഞ്ഞുകൊണ്ട് അവൾ പറയണ, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. ഉമ്മ അത് പോരാ. ഉമ്മ അവൾക്ക് മുന്നിൽ വന്ന് നിന്നു. നിനക്ക് കലത്തപ്പം അനക്ക് കലത്തപ്പം ചുടാൻ അറിയോ? ഇല്ല. ചുക്കപ്പം ചുടാൻ അറിയോ? ഇല്ല. ബിരിയാണി വെക്കോ? അപ്പൊ അവളുടെ നിശബ്ദതയിൽ നിന്ന് ഒരു ഊർജം കിട്ടിയതുപോലെ ഉമ്മ അവളെ തോൽപ്പിക്കാനായിട്ട് പറയുകയാണ്, അടുപ്പത്തെ പണിയെന്ന് പറഞ്ഞാൽ ഒരു കടല് പോലെയാണ് ഫിസെ, അതൊരിക്കലും തീരുന്നില്ല. അതങ്ങോട്ട് തീർന്നെന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക? അന്റെ പെയിന്റടി പോലെ അല്ല, ഈ പെയിന്റ് അടിക്കുന്ന ജോലി പോലെ അല്ല. അതൊന്നും ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല ഈ ചിത്രം വരയ്ക്കുന്നത്. അപ്പൊ ആണുങ്ങൾക്ക് വായിക്ക് രുചിയെ വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയൊക്കെ കാര്യം നോക്കുക. പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി ഇതാണ് എന്ന് ഉമ്മ, ഹാഫിസിന്റെ ഉമ്മ അവളോട് പറയുന്നു. അല്ലെങ്കിൽ നാളെ മുതലേ നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കാം, ആരും ഒന്നും തിന്നുകയും കുടിക്കുകയും വേണ്ട, അങ്ങനെ പറഞ്ഞ് അവളെ കളിയാക്കി. അപ്പൊ അവളുടെ ആ വരകളിലേക്ക് ഒരു പുച്ഛ നോട്ടത്തിലാണ് ഉമ്മ കടന്നുപോയത്. പിന്നീട് അവൾ ആ നോട്ടം തീർത്തും അവഗണിച്ചുകൊണ്ട്, അപ്പൊ ഉമ്മ അങ്ങനെ പോയപ്പോൾ രണ്ട് നനഞ്ഞ കണ്ണുകൾ ഈ ഹാഫിസിനെ നോക്കി, ഫിസയുടെ നനഞ്ഞ കണ്ണുകൾ. അയാൾ അത് കാണാത്തതുപോലെ അയാളുടെ കയ്യിലെ നഖങ്ങൾക്കുള്ളിലെ ചെളി മാറ്റിക്കൊണ്ടിരുന്നു. പിന്നെയും കുറെ കാലം വരയ്ക്കുന്ന കണ്ടില്ല. പിന്നെ മിണ്ടാതിരുന്ന് അങ്ങനെ കുറെ കാലം വരയ്ക്കാതിരുന്ന് ഇപ്പൊ അവളുടെ ആ വര എല്ലാം മറന്നുപോയെന്ന് ചിന്തിച്ചിരുന്നപ്പോൾ വളരെ മനോഹരമായിട്ട് വീണ്ടും അവള് വരയ്ക്കുന്നു. അപ്പൊ ഹാഫിസ് പറഞ്ഞു, പത്ത് മണിക്ക് എനിക്ക് ഒരിടത്ത് പോകാനുണ്ട്. ഫിസ ഒന്നും പറഞ്ഞില്ല മറുപടി. അസഹ്യതയോടെ അയാൾ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ കൈവിരലുകൾ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രം അയാളൊന്ന് നോക്കി. പച്ചയും മഞ്ഞയും കുറെ വര വരകൾ. അയാൾക്കൊന്നും പിടികിട്ടിയില്ല. ഓരോ തവണ അവള് ബ്രഷ് ചലിപ്പിക്കുമ്പോഴും ചിത്രങ്ങൾക്ക് ജീവൻ വയ്ക്കുന്നതായിട്ട് അയാൾക്ക് തോന്നി. തറവാട് വീടിന്റെ കോലായ ചുമരിലും ഇരിപ്പ് മുറിയിലും ഒക്കെ കണ്ടിരുന്നു ചിലതൊക്കെ. ഓള് നന്നായി വരയ്ക്കും. അതായത് പണ്ടവളെ പെണ്ണുകാണാൻ പോയപ്പോ അവളുടെ ഉപ്പ പറഞ്ഞതാണ്. പിന്നെ കുറച്ച് എഴുത്തും വായനയും ഉണ്ട് അവൾക്ക്. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയുമോ വര നിർത്തൂലെന്ന്. അതിനിപ്പോ എന്താ, ഓള് വരച്ചോട്ടെ, ഓളെ കൈ കൊണ്ടല്ലേ എന്നാണ് അന്ന് ഹാഫിസിന്റെ ഉപ്പ അന്ന് പറഞ്ഞത്.
അവളുടെ കൈ കൊണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഹാഫിസിന്റെ ഉപ്പ അന്ന് പറഞ്ഞത്, ആ നമുക്കെന്താ അതിന് പണി, അവൾ ഓള് വരച്ച് വരച്ച അവളോട് അവൾ അവൾ വരച്ചോട്ടെ എന്നുള്ളതാണ്. ഇപ്പൊ ഇത് മാപ്പിള മലയാളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവൾ എന്നുള്ളതിനാണ് ഓളെന്ന് പറയുന്നത്. ഫിസ എന്ന് വരച്ചാൽ എന്താണ് അർത്ഥം എന്ന് ഒരിക്കൽ ഹാഫിസ് ചോദിച്ചു. ഭംഗിയുള്ള പെയിന്റിങ് അയാളുടെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ഫിസ പറഞ്ഞു, മൂടൽ മഞ്ഞ് കലർന്ന ഒരു പ്രകൃതിയുടെ ചിത്രമാണ് അവള് അയാളുടെ മുന്നിലേക്ക് നീക്കി വെച്ചത്. അപ്പൊ ആ പ്രകൃതിയിൽ ഇടയ്ക്ക് മഞ്ഞിലൂടെ വരുന്ന വെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് ഒരു ചുവപ്പ് പൂവ് നിൽക്കുന്നു. മൂടൽ മഞ്ഞ് അവൾ പറഞ്ഞു. അവൾ പറഞ്ഞു അതാണ് ഫിസ. അപ്പൊ അയാൾക്ക് ആകപ്പാടെ അപകർഷതാബോധവും വിസ്മയവും ഒക്കെ തോന്നി. ഇങ്ങനെ ഒരു പെൺകുട്ടി അയാൾ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടേ ഇല്ല. അപ്പൊ സാധാരണ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ വെറുതെ കലപിലെ സംസാരിച്ച് പോകുന്നവരുണ്ട്. അവരുടെ ഉടുപ്പുകൾ, വളകിലുക്കങ്ങൾ, നോട്ടങ്ങൾ, അവർ ഫാഷൻ സിനിമയെ കുറിച്ചൊക്കെ ആയിരിക്കും കൂടുതൽ പറയുന്നത്. ഇത് അതിനേക്കാൾ എന്ത് ഒരു മാറ്റമാണ് ഈ പെൺകുട്ടിക്കെന്ന് അയാൾ ചിന്തിച്ചു. പിന്നെ ഹാഫിസിന് ഇഷ്ടമുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്? റബ്ബറിന്റെ സ്വർണത്തിന്റെ വിലക്കയറ്റം, നല്ല ഭക്ഷണം, ചിരിക്കാൻ വക തരുന്ന സിനിമ, ഇതൊക്കെയാണ് അയാളുടെ ഇഷ്ടങ്ങൾ. പക്ഷെ ചിത്രങ്ങളും കവിതകളും അയാൾക്ക് വളരെ ഇഷ്ടമുള്ളതല്ല. ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പെൺ പെണ്ണിനെ കണ്ണൂര് വെച്ച് ഇന്റർസോൺ മത്സരത്തിനെന്ന് ഒരിക്കൽ ഒരു സുഹൃത്ത് പറഞ്ഞു. നന്നായി വരയ്ക്കുമായിരുന്നു ഫിസ. അവൾക്കായിരുന്നു ആ വർഷ സമ്മാനം. അപ്പോൾ ആ വർഷം തന്നെ അവൾ ചിത്രപ്രതിഭയായി. കലാപ്രതിഭ എന്നുള്ള പട്ടമൊക്കെ കിട്ടുന്ന പോലെ ചിത്രപ്രതിഭയായി. ഒരുപാട് പേര് അവളെ അഭിനന്ദിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയാളൊന്ന് ഒളികണ്ണിട്ട് ഹാഫിസിനെ നോക്കി. അവളുടെ കൈവിരലുകൾ കണ്ടിട്ടുണ്ടോ നീ എന്ന് ചോദിച്ചു. ഭർത്താവിനോടാണ് ചോദിക്കുന്നത്. ഇവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് അസഹിഷ്ണുതയോടെ ഹാഫിസ് പറഞ്ഞു. ഇല്ല, ദൈവം തൊട്ട കൈവിരലുകളാണ് അവളുടേത്. ഈ അഭിപ്രായം എന്റേതല്ല. അന്ന് അവളുടെ ചിത്രം കാണാൻ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആർട്ടിസ്റ്റ് മാധവൻ സാറാണ്. അദ്ദേഹം പറഞ്ഞതാണ് ഈ ഫിസയുടെ കൈകൾ ദൈവത്തിന്റെ വിരലുകളായിരുന്നു. പക്ഷേ പുള്ളി, അതായത് ഫിസ അപ്പോഴും സൈലന്റ് ആണ് എന്ന് അയാൾ പറയുന്നു. എന്നിട്ട് ആ കലാകാരിയാണ് ഈ ഒരു ബിസിനസ്സുകാരൻ, ഹാഫിസ് എന്ന് പറഞ്ഞ ആ ബിസിനസ്സുകാരന്റെ കയ്യിൽ പെട്ടതെന്ന് അവൻ തമാശയായിട്ട് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ഹാഫിസിനൊരു വല്ലാത്ത പുകച്ചൽ പോലെ തോന്നി ശരീരത്തിൽ. അപ്പൊ നോക്കിയപ്പോ ഫിസ വീണ്ടും ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാൻവാസ്, മഞ്ഞ പച്ച കാട്, അതിനിടയിലൂടെ പോകുന്നൊരു വഴി. മോനെവിടെ? അവൻ ഉണരാൻ സമയമായില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ വെറുതെ അയാളെ ശല്യപ്പെടുത്താനായി ചോദിച്ചു. ഫിസ അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല, കാരണം ഇവളുടെ ശ്രദ്ധ തെറ്റിക്കായിരുന്നു അയാളുടെ ലക്ഷ്യം. അപ്പൊ ഹാഫിസ് പെട്ടെന്ന് അയ അവളുടെ കൈവിരലുകളിലേക്ക് നോക്കി. അതായത് ദൈവത്തിന്റെ കൈവിരലുകളാണെന്ന് കൂട്ടുകാരൻ പറഞ്ഞുകൊണ്ട് ആ വിരലുകളുടെ സൗന്ദര്യം നോക്കുകയാണ് അയാൾ. നീണ്ടു നേർത്ത വിരലുകൾ, ദൈവം തൊട്ടവ. പെട്ടെന്ന് അയാൾക്കൊരു, അതൊരു ഈഗോയാണ്, പെട്ടെന്നൊരു അസ്വാസ്ഥ്യം അയാൾക്കുണ്ടായി. പിന്നീട് അയാൾ പത്രം എടുത്ത് വായിക്കുമ്പോഴും അവളുടെ ക്യാൻവാസിൽ വരയ്ക്കുന്ന ആ വിരലുകളെ കുറിച്ച് അയാൾ ഓർത്തു.
ഒരിക്കൽ അവളുടെ ചിത്രം കാണാനും എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനും ഒക്കെ ചിലര് വന്നു. ഒരു എക്സിബിഷൻ നടത്താം എന്നവർ പറഞ്ഞു പോയി. അപ്പൊ അതിനുശേഷം ഫിസ വളരെ സന്തോഷത്തിലായിരുന്നു. അവന്റെ ഉപ്പ അവനെ ഒരു താക്കീത് പോലെ നോക്കി. അതുകൊണ്ട് ഹാഫിസ് അവളോട് പറഞ്ഞത്, ഒരു പണ്ടാരവും വേണ്ട, എക്സ് ഒരു എക്സിബിഷനും വേണ്ട, നിന്റെ ചിത്ര പ്രദർശനമൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോഴും അവള് പ്രതികരിച്ചില്ല, നിശബ്ദയായി ഇപ്പോഴത്തെ പോലെ അങ്ങ് പൊക്കളഞ്ഞു. അപ്പൊ ഈ മിണ്ടാതിരിക്കലാണ് അയാൾക്ക് ദേഷ്യം. എന്തെങ്കിലും ഇവളൊന്ന് വഴക്ക് പറഞ്ഞെങ്കിൽ തിരിച്ചൊന്ന് വഴക്കൂടായിരുന്നു, മിണ്ടാതിരിക്കുന്നതാണ് അയാൾക്ക് ദേഷ്യം. അപ്പൊ ഹാഫിസ് മനസ്സിൽ പറയുകയാണ്, ചിത്രം വരയുന്നവര് മിണ്ടാറില്ലേ, മിണ്ടിയ വര തെറ്റൂ എന്ന് അയാൾ ചിന്തിക്കുന്നു. അയാൾ അവളോട് ചോദിച്ചു, ഇതിന് അഹങ്കാരം എന്ന് പറയും, വലിയ ആള് കളി. അതായത് നീ ഇപ്പൊ കാണിക്കുന്ന അഹങ്കാരമാണ് വലിയ ആള് കളി, നീ വലിയ ആളാരാണോ വലിയ ആരോ ആണെന്ന് നീ ചിന്തിക്കുന്നു. ഒരു ചായ വേണം എനിക്ക്, അയാൾ വീണ്ടും പറഞ്ഞു, ഒരു ചായ. അയാൾ വളരെ വലിയ ശബ്ദത്തിൽ, നിയന്ത്രണമറ്റ ഒച്ചയിലെന്ന് പറഞ്ഞാൽ വളരെ ഉറക്കെ പറഞ്ഞു, ഒരു ചായ. പിന്നെ അവളുടെ കയ്യിലെ ബ്രഷ് ഒറ്റ തട്ടിന് തെറിപ്പിച്ചു. കാടിന്റെ പച്ചയിലെ പല നിറങ്ങൾ കലർന്നു. എന്നിട്ട് അവൾ കുറച്ചു നേരം ഫിസാദ് നോക്കി നിന്നു. പിന്നെ പതിയെ അവള് ഡൈനിങ് ടേബിളിലേക്ക് പോയി. അപ്പൊ അവൾക്ക് പിന്നാലെ ഇയാൾ ദേഷ്യം തീരാതെ വീണ്ടും അവളുടെ പിന്നാലെ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ അവൾ പാത്രം തുറന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മേശപ്പുറത്ത് അയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പത്തിരി തേങ്ങാപ്പാലും നേരത്തെ തയ്യാറാക്കി ചൂടാറാതെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു ഫിസ. ഫ്ലാസ്ക് തുറന്ന് ചായ പകരുമ്പോൾ തുള്ളികൾ വീണ് അവളുടെ കയ്യിലെ മഞ്ഞ ചായം ഇളകിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞപ്പുകൾ അപ്പോഴും തങ്ങി നിന്നു. അപ്പൊ നിശബ്ദമായൊരു കരച്ചിലൂടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഒരു ഒരു സ്ത്രീപക്ഷ രചനയാണ് ഈ ഒരു കഥയെന്ന് പറയാം. അതായത് വിവാഹത്തിന് ശേഷം ആ പെൺകുട്ടിക്കുണ്ടായിരുന്ന കഴിവുകൾ ശ്രദ്ധിക്കുകയോ അതിനെ വളർത്തിയെടുക്കുകയോ ചെയ്യാത്ത, അതിനൊരു ഒട്ടും താല്പര്യം കാണിക്കാത്ത ഭർത്താവിനെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ അവരുടെ കഴിവുകൾ ഇങ്ങനെ മണ്ണടിഞ്ഞു പോകുന്നതിന് കാരണം ഇതുപോലെയുള്ള പാർട്ട്നേഴ്സ് ആയിരിക്കും എന്നുള്ളൊരു ചിന്ത ഈ കഥ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ഫിസ അത് കൈകാര്യം ചെയ്യുന്ന രീതി അല്ലെ, അല്ലെങ്കിൽ ഈഗോ പ്രശ്നം ദാമ്പത്യത്തിലുണ്ടാക്കുന്ന വിള്ളലുകൾ, ഇതൊക്കെ ഈ കഥയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും കഴിവുകൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു കഥയിലൂടെ. അപ്പൊ കഴിവുകൾ എപ്പോഴും വ്യക്തിപരമാണ്, അതിപ്പോ മറ്റൊരു ആളിനെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ കഴിവുകൾ കഴിയുന്ന രീതിയിൽ ഇതുപോലെ നൃത്തമൊക്കെ അറിയാവുന്ന കുട്ടികളെയൊക്കെ പലരും വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ നൃത്തം ചെയ്യാൻ അനുവദിക്കാറില്ല. സ്പോർട്സിന് പങ്കെടുക്കുന്ന ചില കുട്ടികൾക്ക് പിന്നെ സ്പോർട്സിന് പോകാനുള്ള അനുവാദം ഭർത്താവിൽ നിന്ന് ലഭിക്കാറില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള അവനവന്റെ കഴിവുകൾ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ തീർത്തും ഒഴിവാക്കേണ്ടതാണെന്നൊരു സന്ദേശമാണ് ഈ കഥ തരുന്നത്. അപ്പൊ ഇതിന്റെ ഒപ്പവും നോട്ട് ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.